Welcome back to World Malayali Live. മലയാളത്തിൻ്റെ താരരാജാവ് Mohanlal നായകനാകുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് Malaikkottai Valibhan. ഈ ചിത്രത്തിൻ്റെ വിശേഷങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിലും വാർത്താ മാധ്യമങ്ങളിലുമെല്ലാം നിറഞ്ഞു നിൽക്കുന്നത്. Mohanlal ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന യുവ സംവിധായകൻ്റെ, മലയാളികൾക്കേറെ പ്രതീക്ഷയുള്ള യുവ സംവിധായകൻ്റെ സിനിമയിൽ അഭിനയിക്കുന്നു എന്നത് തന്നെ Mohanlal ആരാധകരെ ആവേശത്തിലാഴ്ത്തിയ ഒരു സംഭവമാണ്. അതേപോലെ തന്നെ മലക്കോട്ടൈ വാലിബൻ്റേതായി പുറത്തേക്ക് വന്ന ട്രെയിലറും Mohanlal ഇൻ്റെ ലുക്കും ഒക്കെ അമിത ഹൈപ്പാണ് ഈ സിനിമയ്ക്ക് നൽകിയിരിക്കുന്നത്. അതുകൂടാതെ തന്നെ സിനിമയുടെ അസോസിയേറ്റ് ഡയറക്ടറായ ടിനു പാപ്പച്ചൻ Mohanlal ഇൻ്റെ കഥാപാത്രത്തെക്കുറിച്ചൊക്കെ ഇതിനു മുമ്പൊക്കെ വിവരിച്ചതൊക്കെ വലിയ വാർത്തയായി മാറിയിരുന്നു. Mohanlal ഇൻ്റെ ഇൻട്രോ സീനിൽ തിയേറ്ററുകൾ നെടുങ്ങും, ഭൂകമ്പം ഉണ്ടാകും എന്നൊക്കെയായിരുന്നു ടിനു പാപ്പച്ചൻ പറഞ്ഞത്. അങ്ങനെ എല്ലാവരും കൂടി ഒരു വമ്പൻ ഹൈപ്പാക്കി വെച്ചിരിക്കുന്ന ഈ സിനിമ ഇരുപത്തഞ്ചാം തീയതി ജനുവരി ഇരുപത്തഞ്ചിന് ആഗോളതലത്തിൽ റിലീസ് ചെയ്യുകയാണ്. ശരിക്കും ആഗോളതലത്തിൽ തന്നെയാണ് Mohanlal ഇൻ്റെ Malaikkottai Valibhan റിലീസ് ചെയ്യുന്നതെന്ന് പറയേണ്ടി വരും. കാരണം അഞ്ചോ പത്തോ രാജ്യങ്ങളിലല്ല ഈ സിനിമ റിലീസ് ചെയ്യുന്നത്. ജി സി സി കൺട്രികളടക്കം അറുപത്തഞ്ചോളം രാജ്യങ്ങളിലാണ് ഒരേ സമയം Malaikkottai Valibhan പ്രദർശനത്തിലെത്തുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിലാകട്ടെ മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി തുടങ്ങിയ ഭാഷകളിലെല്ലാം ഈ സിനിമ റിലീസിലെത്തുന്നുണ്ട്. Mohanlal ആരാധകരെ ആവേശത്തിലാഴ്ത്താൻ ഇതിൽ കൂടുതൽ എന്ത് വേണം എന്നാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ചോദിക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ പുതിയതായിട്ട് പുറത്തു വന്നിരിക്കുന്നത് ഈ സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് ആണ്. ബുക്കിംഗ് തുടങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ലക്ഷക്കണക്കിന് ടിക്കറ്റുകൾ വിറ്റഴിഞ്ഞു പോയി എന്നാണ് ബുക്ക് my ഷോയുടെ കണക്കുകൾ പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുന്നത്. അത്രയ്ക്ക് ഒരാവേശത്തോടു കൂടിയാണ് Mohanlal ആരാധകർ മലക്കോട്ടൈ വാലിബനെ ഏറ്റെടുത്തിരിക്കുന്നത്. Malaikkottai Valibhan Mohanlal ഇൻ്റെ ലുക്ക് തന്നെ ഏതാണ്ട് വൈറലായി മാറിയതാണ്. Mohanlal ഇൻ്റെ കഥാപാത്രം ഒരു മാസ് കഥാപാത്രമാണോ അതോ ഇനി പതിഞ്ഞ കഥാപാത്രമാണോ എന്നൊക്കെയുള്ളൊരു ഉത്കണ്ഠയിലാണ് ആരാധകർ കാത്തിരിക്കുന്നത്. എന്തായാലും ഈ സിനിമയുടെ ഈ അമിത ഹൈപ്പ് സിനിമയ്ക്ക് വിനയാവരുതെന്ന് കരുതിയിട്ടാണെന്ന് തോന്നുന്നു ചിത്രത്തിൻ്റെ നിർമ്മാതാവ് ഈ സിനിമ നിർമ്മ നിർമ്മിച്ചിരിക്കുന്നത് ഷിബു ബേബി ജോണാണ്. പഴയ മന്ത്രിയും ആർ എസ് പി നേതാവും ഒക്കെ Shibu Baby John John and Mary ക്രിയേഷൻസിൻ്റെ ബാനറിലാണ് Malaikkottai Valibhan നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഷിബു ബേബി ജോൺ പറയുന്നത് ഈ സിനിമ അങ്ങനെ നിങ്ങൾ ബാഹുബലി പോലെയൊന്നും പോയി കാണാനിരിക്കരുത്. കാരണം ഇതിൻ്റെ ട്രെയിലറിലൊക്കെ ഒരു കൊട്ടാരത്തിൽ ഏതാണ്ട് ബാഹുബലിയോട് സാമ്യം തോന്നുന്ന രീതിയിൽ Mohanlal ഇൻ്റെ കഥാപാത്രം വരുന്നതും ഒരു വലിയ ഒരു കൊട്ടാരം, പഴകിയ ഒരു കൊട്ടാരത്തിലെ അംഗം വെട്ടുകളും അങ്ങനെ കുറേ പോരാട്ടങ്ങളും ഒക്കെ ആയിരുന്നു ട്രെയിലറിൽ കാണിച്ചുകൊണ്ടിരുന്നത്. Mohanlal ഇൻ്റെ ആ സീനുകളൊക്കെ തന്നെ വളരെ ആവേശത്തോടു കൂടിയാണ് ആരാധകർ ഏറ്റെടുത്തത്. അപ്പം ചിത്രത്തിനൊരു അമിത ഹൈപ്പ് കിട്ടി. പല ചിത്രങ്ങളും Mohanlal ഇൻ്റെ അമിത ഹൈപ്പിൽ വന്ന പല ചിത്രങ്ങളും ദയനീയമായി പരാജയപ്പെട്ട ഒരു ചരിത്രം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു മരക്കാർ അറബിക്കടലിലെ സിംഹം എന്ന പ്രിയദർശൻ ചിത്രം. അപ്പോൾ അതേപോലെ തന്നെ ഒരു വലിയ ഹൈപ്പിൽ വന്നിട്ട് ഈ സിനിമയ്ക്കൊന്നും സംഭവിക്കരുത് എന്നുള്ളത് കൊണ്ടാവാം ഇപ്പോൾ ഷിബു ബേബി ജോൺ അടക്കമുള്ളവർ പറയുന്നത് ഇങ്ങനെ ഒരു വലിയ പ്രതീക്ഷയിൽ വലിയ മാസ് ചിത്രം എന്നുള്ള രീതിയിൽ നിങ്ങളിത് കാണരുത്, അതിനേക്കാളൊക്കെ ഇതൊരു മികച്ച ചിത്രമാണ്, Mohanlal ഇന് മാത്രം അഭിനയിക്കാൻ കഴിയുന്ന ഒരു കഥാപാത്രം, Mohanlal ഇന് മാത്രം ചെയ്യാൻ പറ്റുന്നൊരു സിനിമ എന്നൊക്കെയാണ് ഈ സിനിമയെക്കുറിച്ച് ഷിബു ബേബി ജോൺ പറയുന്നത്. അതേപോലെ തന്നെ Mohanlal ഇൻ്റെ സിനിമയ്ക്ക് ഹിന്ദി വെർഷൻ ഡബ്ബ് ചെയ്ത ആ താരം പറഞ്ഞത് ഇതേപോലൊരു സിനിമ ആ ആ നടൻ ഇതുവരെ കണ്ടിട്ടില്ല എന്നാണ്. അപ്പം എന്ത് പറഞ്ഞാലും ഈ സിനിമ വളരെ പ്രതീക്ഷയിലാണ് എത്തുന്നത്. അതേപോലെ തന്നെ ഇപ്പം നമുക്കറിയാം, രാമക്ഷേത്രം, അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് Mohanlal പ്രത്യേക ക്ഷണിതാവായിരുന്നു. പക്ഷേ Mohanlal അതിൽ പങ്കെടുത്തിട്ടില്ല. അതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയ പറയുന്നത് Mohanlal അതിൽ പോയാൽ അതിൽ ചെറിയ രാഷ്ട്രീയ കളികളൊക്കെ ഉണ്ട്. അപ്പം Mohanlal അതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ അതിനകത്തൊരു രാഷ്ട്രീയമായ ഒരു വേർതിരിവുണ്ടാവും. ഈ സിനിമ റിലീസിന് രണ്ട് ദിവസം മാത്രം ശേഷിക്കെ Mohanlal അയോധ്യയിൽ പോയി അതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ സിനിമയുടെ റിലീസിൽ ആദ്യ ദിന കളക്ഷനുകളെ അത് ബാധിക്കും. അതുകൊണ്ടാണ് Mohanlal പങ്കെടുക്കാതിരുന്നത് എന്നൊക്കെ ചില വാർത്തകളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. ചില സോഷ്യൽ മീഡിയ പേജുകളിലൊക്കെ അതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. Mohanlal ഇൻ്റെ സിനിമകളുടെ റിലീസ് വെച്ച് നോക്കുമ്പം എത്ര വലിയ സിനിമ എത്ര വലിയ ഹൈപ്പിൽ വന്നാലും Mohanlal ഇൻ്റെ ആരാധകർ തന്നെ Mohanlal ഇൻ്റെ സിനിമകളെ കൈയൊഴിഞ്ഞ പല ചരിത്രങ്ങളും ഉണ്ടായിട്ടുണ്ട്. Mohanlal ഇൻ്റെ പല സിനിമകളും അങ്ങനെ കാസനോവ അടക്കം, മരക്കാർ അറബിക്കടലിൻ്റെ സിനിമ അടക്കം, അങ്ങനെ പല സിനിമകളും Mohanlal ഇൻ്റെ ആരാധകർ തന്നെ കൈവിട്ട് സിനിമ ദയനീയ പരാജയമായി മാറിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഈ സിനിമയ്ക്കും Mohanlal ഇപ്പം രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങുകളിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ സിനിമയുടെ ഒരു വിഭാഗം ആളുകൾ ചിലപ്പോൾ സിനിമയിൽ നിന്ന് വിട്ടു നിൽക്കുമോ, സിനിമയുടെ കളക്ഷൻ എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെയുള്ളൊരു ആശങ്കയുടെ പുറത്താണ് Mohanlal അതിൽ പങ്കെടുക്കാതിരുന്നതെന്നും പറയുന്നുണ്ട്. എന്ത് തന്നെയായാലും ഈ സിനിമയുടെ pre booking, advanced booking record നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. അറുപത്തൊമ്പത് രാജ്യങ്ങൾ റിലീസ് ചെയ്യുന്നു. പി എസ് റഫീഖിൻ്റെ തിരക്കഥയിൽ ലിജോ ജോർജ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്യുന്ന ഈ സിനിമ വമ്പൻ വിജയം നേടുമെന്നുള്ള ആവേശത്തിൽ തന്നെ Mohanlal ആരാധകർ കാത്തിരിക്കുകയാണ്. ഇരുപത്തഞ്ചിന് കാലത്ത് ആറ് മുപ്പതിനാണ് ആദ്യ ഷോ ആരംഭിക്കുന്നത്. എന്തായാലും ഈ സിനിമ മികച്ച വിജയം തന്നെ നേടണം. കാരണം Mohanlal ഇന് കഴിഞ്ഞ കുറേ കാലമായി അത്ര നല്ല സമയമല്ലായിരുന്നു. എന്നാൽ ഒരു ഹൈപ്പും ഇല്ലാതെ, ഒരു വൻ പബ്ലിസിറ്റി ഒന്നുമില്ലാതെ വന്ന ഒരു ചെറിയ ചിത്രം നേരെന്ന് പറയുന്ന ജീത്തു ജോസഫിൻ്റെ, ജീത്തു ജോസഫ് ജോസഫ് എന്ന് പറഞ്ഞ സംവിധായകൻ വമ്പന വമ്പൻ സംവിധായകനായിരിക്കും. കാരണം ദൃശ്യം സീരീസ് അടക്കമുള്ള സിനിമകൾ Mohanlal ഇനെ വെച്ച് ചെയ്ത് തകർപ്പൻ വിജയം നേടിയ സംവിധായകനാണ്. അദ്ദേഹത്തിൻ്റെ ദൃശ്യം ഇതുപോലെ തന്നെയായിരുന്നു. ഒരു ക്രിസ്മസ് കാലത്ത് ഒരനക്കവും ഒരാരവും ഇല്ലാതെ വന്ന് തകർപ്പൻ വിജയം നേടിയെടുത്തു. അതേപോലെ തന്നെ നേരെന്ന സിനിമ ഒരു കോർട്ട് റൂം ഡ്രാമയാണ്. ഒരു കോർട്ട് റൂം രംഗങ്ങൾ മാത്രം വെച്ചുകൊണ്ട് തന്നെ Mohanlal അക്ഷരാർത്ഥത്തിൽ മലയാളികളെ ഞെട്ടിച്ച സിനിമയാണ് നേര്. അപ്പോൾ നേരിൻ്റെ ഒരു തകർപ്പൻ വിജയത്തിന് പിന്നാലെയാണ് ഇപ്പോൾ Malaikkottai Valibhan എത്തുന്നത്. അത് തന്നെ ആരാധകർക്ക് ഒരുപാട് ആവേശം വിതയ്ക്കുന്നുണ്ട്. ഈ സിനിമയും മികച്ച വിജയമായി തീർക്കാൻ ആരാധകർ ഒന്നിച്ച് മുന്നിട്ടിറങ്ങുമെന്ന് തന്നെയാണ് കരുതുന്നത്. അപ്പോൾ Mohanlal ഇൻ്റെ സിനിമ ഇപ്പോൾ തന്നെ എല്ലാ റെക്കോർഡുകളും തകർത്തു തുടങ്ങിയിരിക്കുകയാണ്. ഈ സിനിമ റിലീസ് ചെയ്തിട്ട് ആരാധകരുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് ഈ സിനിമ വന്നു കഴിഞ്ഞാൽ ഇത് സർവ്വകാല റെക്കോർഡായി മാറും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇരുപത്തഞ്ചിന് ആറ് മുപ്പതിന് വരെ നമുക്ക് ഈ സിനിമയുടെ റിലീസിന് വേണ്ടി കാത്തിരിക്കാം. ഈ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനുശേഷം വീഡിയോ ഷെയർ ചെയ്യുക, കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.